Hello, welcome back to YouTube channel. ഇന്ന് നമുക്കൊരു what I eatvin a day കണ്ടാലോ? അപ്പോൾ ഈ ഒരു ദിവസം നമ്മൾ എന്തൊക്കെ കഴിച്ചു കുടിച്ചു എന്നുള്ളതൊക്കെ നോക്കാം കേട്ടോ. അങ്ങനെ ദേ കാലത്ത് തന്നെ എണീറ്റപ്പോൾ ഞാനൊരു അഞ്ച് ബദാം കുതിർത്താനായിട്ട് തലേ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും അതേപോലെ തന്നെ കുറച്ച് കശുവണ്ടി ഉണ്ടായിരുന്നു. പിന്നെ ഒരു മൂന്ന് ഈത്തപ്പഴം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കാലത്ത് പല്ലൊക്കെ തേച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ലൈറ്റായിട്ടൊക്കെ ഒന്ന് കഴിക്കാറുണ്ട്. അപ്പം ഇന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നത് ഇതൊക്കെയായിരുന്നു കേട്ടോ. എല്ലാ ദിവസവും കാലത്ത് ഇതന്നെയാവില്ല കേട്ടോ കഴിക്കുക, ഇടയ്ക്കിടയ്ക്ക് മാറ്റിയിട്ടൊക്കെയാണ് കേട്ടോ കഴിക്കാറായിട്ടുള്ളത്. അപ്പം ഇന്നത്തെ ദിവസം കഴിച്ചത് ഇതായിരുന്നു കേട്ടോ. അപ്പോൾ ചില ദിവസങ്ങളിൽ ഞാൻ പഴം കഴിക്കാറുണ്ട്, അതല്ലാന്നുണ്ടെങ്കിൽ ബ്രെഡോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ടാണ് കേട്ടോ കഴിക്കാറുള്ളത്. അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ കുറച്ച് വെള്ളം കുടിച്ചു കേട്ടോ. അപ്പോൾ എണീറ്റ ഉടനെ വെള്ളം കുടിക്കും. അതേപോലെ തന്നെ എന്തെങ്കിലും കഴിച്ച് കഴിഞ്ഞാലും അപ്പപ്പോൾ കുറച്ചധികം വെള്ളം കുടിക്കാറുണ്ട് കേട്ടോ. ഇപ്പോൾ നന്നായിട്ട് തന്നെ വെള്ളമൊക്കെ കുടിക്കാറുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു വെള്ളം ഞാൻ കാലത്ത് നിറച്ച് കഴിഞ്ഞാൽ ഒരു പത്ത് മണി അല്ലെങ്കിൽ ഒരു പതിനൊന്ന് മണിയുടെ ഉള്ളിൽ ഈ ഒരു കുപ്പി ഫുള്ളായിട്ട് കുടിച്ച് തീർക്കാറുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരമൊക്കെ ഇരുന്നതിന് ശേഷം അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ പണികൾ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നേരെ ചായ കുടിക്കാനായിട്ടാണ് പോവുക. അപ്പോൾ ഇന്ന് നമുക്ക് കാലത്ത് ഭക്ഷണം എന്ന് പറയുന്നത് ഉപ്മാവാണ് കേട്ടോ. ഇതിപ്പോൾ റവയുടെ ഉപ്മാവല്ല, നമ്മുടെ ഗോതമ്പുണ്ടല്ലോ, നൈസായിട്ടുള്ള ഗോതമ്പിൻ്റെ ഉപ്മാവാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്. അപ്പോൾ അതിൽ ക്യാരറ്റും അതേപോലെ തന്നെ ബീൻസും പച്ചമുളക് അങ്ങനെയൊക്കെ ഇട്ടിട്ടുള്ള ഉപ്മാവായിരുന്നു കേട്ടോ. അപ്പോൾ അതും കഴിച്ചു. അതിൻ്റെ കൂടെ ഇതേപോലെ തന്നെ വെള്ളം കുറച്ചധികം കുടിച്ചു കേട്ടോ. കാലത്ത് ചായയൊന്നും കുടിക്കാത്തതുകൊണ്ട് തന്നെ നമുക്ക് വെള്ളം നന്നായിട്ട് കുടിക്കുന്നുണ്ട്. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം പിന്നെ എന്തെങ്കിലുമൊക്കെ കഴിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നത് കുറച്ച് നാരങ്ങ വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഇത് ഉപ്പിട്ടിട്ടുള്ള നാരങ്ങ വെള്ളമാണ് കുടിച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഒപ്പം കുറച്ച് കുക്കുംബറും അതേപോലെ തന്നെ ഒരു പുഴുങ്ങിയ മുട്ടയും എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയ രീതിയിൽ തണുത്ത വെള്ളത്തിലാണ് കേട്ടോ ഈ നാരങ്ങ പിഴിഞ്ഞിട്ട് കുടിക്കണത്. അങ്ങനെ നാരങ്ങ വെള്ളമൊക്കെ കുടിച്ചു. അതിൻ്റെ ഒപ്പം തന്നെ കുക്കുംബർ ഇതേ ചെറിയ രീതിയിൽ കട്ട് ചെയ്തിട്ടാണ് കേട്ടോ കഴിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഞാൻ ഇടയ്ക്ക് ഉപ്പൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ കഴിക്കാറ്. അപ്പോൾ ഇന്ന് ഞാൻ ഉപ്പൊന്നും ഇട്ടിട്ടില്ല, വെറുതെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് അങ്ങനെ കഴിക്കുകയാണ് കേട്ടോ ചെയ്തത്. അതിൻ്റെ കൂടെ മുട്ട പുഴുങ്ങിയതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കഴിച്ചു. അപ്പോൾ ഏഴാം മാസം ആയപ്പോൾ ഞാൻ ഡെയിലി ഒരു മുട്ട വെച്ചിട്ട് കഴിക്കാറുണ്ട് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഒന്നിടവിട്ട ദിവസങ്ങളിലൊക്കെ ആയിട്ടാണ് കഴിക്കാറ്. അതല്ലാന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു മൂന്ന് തവണയോ അങ്ങനെയൊക്കെ ആയിട്ടാണ് കേട്ടോ കഴിക്കാറുള്ളത്. പക്ഷേ ഏഴാം മാസം സ്റ്റാർട്ട് ചെയ്തപ്പോൾ നമുക്ക് ഡോക്ടർ പറഞ്ഞത് ഉണ്ണിക്ക് കുറച്ച് വെയിറ്റ് കുറവായതുകൊണ്ട് തന്നെ നമ്മൾ ഡെയിലി മുട്ട അതേപോലെ തന്നെ വെയിറ്റ് കൂടാനുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ ഞാൻ ഡെയിലി കഴിക്കാനായിട്ട് ശ്രദ്ധിക്കാറുണ്ട്. ഈ മുട്ട കഴിക്കുന്നതിനേക്കാളും നല്ലത് നാടൻ മുട്ട കഴിക്കുന്നതാണ് കേട്ടോ. പക്ഷേ ഇവിടെ കിട്ടാനില്ലാത്തതുകൊണ്ട് ഞാൻ ഡെയിലി ഈ ഒരു മുട്ട വെച്ചിട്ട് തന്നെയാണ് കേട്ടോ കഴിക്കാറുള്ളത്. അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് കുറച്ച് നേരമൊക്കെ റെസ്റ്റ് എടുത്തതിന് കഴിഞ്ഞ ശേഷം പിന്നെ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനായിട്ട് ഇരുന്നു കേട്ടോ. അപ്പം ഇന്നാണെങ്കിൽ ഉച്ചയ്ക്ക് ഊണിനായിട്ടുണ്ടായിരുന്നത് ചോറും അതേപോലെ തന്നെ ക്യാബേജും ക്യാരറ്റും കൂടി ഉപ്പേരി ഉണ്ടായിരുന്നു. പിന്നെ പരിപ്പും മുരിങ്ങക്കായും കൂടി തേങ്ങ അരച്ചിട്ടുള്ള കറി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കടുമാങ്ങയുടെ അച്ചാറും അതേപോലെ തന്നെ കൊണ്ടാട്ടമുളക് വറുത്തതും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു കടുമാങ്ങയുടെ അച്ചാർ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചാറ് മാത്രം മതി നമുക്ക് കുറേ അധികം ചോറ് കഴിക്കാനായിട്ട് കേട്ടോ. അപ്പം അതൊക്കെ കൂട്ടിയിട്ട് അങ്ങനെ ഉച്ചയ്ക്ക് കഴിക്കുകയാണ് കേട്ടോ. ഊണ് കഴിച്ചതിന് ശേഷം ഞാൻ തൈര് കുറച്ച് കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, അത് ഇതിലേക്ക് കാണിക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ അതേ ഊണൊക്കെ കഴിച്ച് കഴിഞ്ഞു. അതിന് ശേഷം നമുക്ക് ഒരു മരുന്ന് കഴിക്കാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു മാസം തൊട്ടിട്ടാണ് നമുക്ക് ഉച്ചയ്ക്ക് മരുന്ന് കഴിക്കാനായിട്ട് ഉണ്ടായിരുന്നത്. മറ്റേതൊക്കെ ആകുമ്പോൾ നമുക്ക് കാലത്തും അതേപോലെ തന്നെ രാത്രി ഒരു ഗുളിക അങ്ങനെയായിട്ട് ഉണ്ടായിരുന്നത്. ഇപ്പോൾ നമുക്ക് ഉച്ചയ്ക്കും അതേപോലെ തന്നെ രാത്രിയാണ് കേട്ടോ ഗുളിക കഴിക്കാനായിട്ടുള്ളത്. അങ്ങനെ ഗുളികയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ കുറച്ച് നേരം റെസ്റ്റ് എടുക്കും കേട്ടോ. ഊണ് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ടാണ് കേട്ടോ ബാക്കിയുള്ളതൊക്കെ ചെയ്യാറ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേന് ഞാൻ കുറച്ച് ഇതേ കപ്പലണ്ടി വറുത്തതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ വീട്ടിൽ തന്നെ വറുത്തതാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ കുറച്ചെടുത്തിട്ട് ഇതേപോലെ കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതും ഇതേപോലെ നമ്മുടെ വെയിറ്റ് കൂടാനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. നമ്മുടെ വെയിറ്റ് കൂടാനായാലും ഇനി ഉണ്ണിക്ക് വെയിറ്റ് കൂടാനായാലും ഇതേപോലെ കടലയൊക്കെ കഴിക്കണത് നല്ലതാണ് കേട്ടോ. പിന്നെ ഇതൊരു മൂന്നര ഒരു മൂന്നേ മുക്കാൽ ആ ഒരു സമയത്ത് കാലത്ത് കുറച്ച് ഉപ്പുമാവ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ കഴിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് മോൾക്ക് വേണമെന്ന് കേട്ടോ ഞാൻ ചോദിക്കുന്നത്. അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞു. അപ്പോൾ അവൾക്ക് ഉപ്പുമാവൊന്നും വലിയ ഇഷ്ടമല്ല. അപ്പോൾ അവൾ വേണ്ടാന്ന് പറഞ്ഞപ്പോൾ ഞാൻ അതങ്ങനെ കഴിക്കുകയാണ് കേട്ടോ. പിന്നെ അവിടുന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഇതേപോലത്തെ കേക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് അത് കഴിക്കുകയായിരുന്നു കേട്ടോ. ഈ ഒരു കേക്കിൻ്റെ ടേസ്റ്റ് ഒരു വാനിലയുടെ ഒക്കെ ഒരു ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ഒരെണ്ണം കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്തായിരുന്നു കേട്ടോ അനിയൻ പണി മാറ്റി കഴിഞ്ഞ് വരുമ്പം പരിപ്പുവട കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ചൂടുള്ള പരിപ്പുവടയായിരുന്നു കേട്ടോ. അപ്പോൾ അത് ആ ഒരു ചൂടോടെ തന്നെ കഴിച്ചു. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് പിന്നെ നമുക്കൊരു മരുന്ന് കുടിക്കാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാനൊരു അഞ്ചര ആ ഒരു നേരത്തൊക്കെയാണ് കേട്ടോ കുടിച്ചത്. ഇത് ഇതേപോലെ തന്നെ നമ്മുടെ ലാസ്റ്റ് ഏഴാം മാസത്തെ സ്കാനിങ് കഴിഞ്ഞപ്പോൾ വെയിറ്റ് കുറവാണെന്ന് പറഞ്ഞപ്പോൾ തന്നിട്ടുള്ള ഒരു പൊടിയാണ് കേട്ടോ ഉണ്ണിക്ക് വെയിറ്റ് വെക്കാനായിട്ട്. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് പാലാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് ഒരു ഇളം ചൂടുള്ള പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അങ്ങനെ അതൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയണത് ശരിക്കും ഒരു ടോണിക്കിൻ്റെ ടേസ്റ്റാണ് കേട്ടോ. മരുന്നിൻ്റെ ടേസ്റ്റ് ആയതുകൊണ്ട് തന്നെ കുടിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതേപോലെ തന്നെ നമുക്ക് കുറച്ച് കുടിക്കുമ്പോഴത്തേന് തന്നെ ഭയങ്കരമായിട്ടൊരു ഛർദ്ദിക്കാൻ വരുന്നുള്ളൊരു ടെൻഡൻസിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇത് കുടിക്കാനായിട്ട് എനിക്ക് തീരെ ഇഷ്ടമല്ല. പക്ഷെ കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും കുടിക്കുകയാണെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം ഉണ്ണിയുടെ വെയിറ്റൊക്കെ ഒന്ന് കൂടണമല്ലോ. വെയിറ്റ് കുറഞ്ഞാലും നമുക്കത് ബുദ്ധിമുട്ടല്ലേ. അതുകൊണ്ട് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും കുടിച്ച് തീർക്കണതാണ് കേട്ടോ. മരുന്ന് കുടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒപ്പം എനിക്ക് എന്തെങ്കിലും പെട്ടെന്ന് തന്നെ കഴിക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ എന്തായാലും ഈ ഒരു മരുന്ന് ഫുള്ളായിട്ട് ഛർദ്ദിക്കും കേട്ടോ. പിന്നെ ഈ ഒരു പൊടിക്ക് അത്യാവശ്യത്തിന് റേറ്റും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പൊടിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഇതേപോലെ മൂക്കൊക്കെ പൊത്തിയതിന് ശേഷമാണ് കേട്ടോ ഈ ഒരു മരുന്ന് കുടിക്കാറായിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ മുഖം കണ്ടാൽ തന്നെ മനസ്സിലാവുന്നുണ്ടാവും ഒട്ടും ഇഷ്ടമില്ലാത്ത ഇതിലാണ് കേട്ടോ ഞാൻ കുടിക്കുന്നത്. പിന്നെ അതിൻ്റെ ഒപ്പം ആ ഒരു രണ്ട് വേഫേഴ്സും കൂടി കഴിച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ തേട്ടി വരുമ്പോൾ അതിൻ്റെ ആ ഒരു ഫ്ലേവറൊന്നും വരില്ല. അതേപോലെ തന്നെ ഛർദ്ദിക്കണം എന്നുള്ള ആ ഒരു തോന്നലൊന്നും വരില്ല കേട്ടോ. ഞാൻ അങ്ങനെ മേലൊക്കെ കഴുകി കഴിഞ്ഞതിന് ശേഷം ഒരു ആറേ മുക്കാൽ ഒരു ഏഴ് മണിയുടെ ഉള്ളിലൊക്കെ ആയിട്ട് ഞാനൊരു പഴം എടുത്തിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നേന്ത്രപ്പഴമാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ കഴിച്ചു. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ പിന്നെ നന്നായിട്ട് വെള്ളവും കുടിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ചൂടായതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് വെള്ളത്തിന് ദാഹമൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് വെള്ളം കുടിക്കണമൊക്കെ ഉണ്ട് കേട്ടോ. ചില സമയത്തൊക്കെ ആകുമ്പോൾ നമുക്ക് വെള്ളം കുടിക്കാനായിട്ട് മടിയുള്ള സമയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെ മടിയൊന്നുമില്ല, നന്നായിട്ട് തന്നെ ദാഹവും ഉണ്ട്. പിന്നെ ചൂടായതുകൊണ്ട് എന്തായാലും നമുക്ക് വെള്ളം കുടിക്കാനൊക്കെ ആയിട്ട് തോന്നും കേട്ടോ. അങ്ങനെ വെള്ളമൊക്കെ കുടിച്ചു. പിന്നെ അതേപോലെ തന്നെ അതേ പഴമൊക്കെ കഴിച്ചിട്ട് അങ്ങനെ ഇരുന്നു കേട്ടോ. അതിന് ശേഷം പിന്നെ നമുക്ക് രാത്രിക്ക് നമ്മൾ ഉച്ചയ്ക്ക് കഴിച്ച അതേ ഭക്ഷണം തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ സ്പെഷ്യലായിട്ട് പിന്നെ നമ്മൾ വേറെ ഒന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. ചോറും കറിയും അതേപോലെ തന്നെ ഉപ്പേരിയും അച്ചാറും കൊണ്ടാട്ടമൊക്കെ തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കൂട്ടിയിട്ട് കഴിച്ചു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ദേ നമുക്ക് രാത്രിയിലും ഇതേപോലെ ഒരു മരുന്ന് കഴിക്കാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഫോളിക് ആസിഡിൻ്റെ ഒരു മരുന്നാണ്. അപ്പോൾ ആ ഒരെണ്ണം കൂടി കഴിച്ചു കേട്ടോ. പിന്നെ കിടക്കണ നേരത്തായിട്ട് പിന്നെ അങ്ങനെ വെള്ളം അങ്ങനെ കുടിക്കാറില്ല കേട്ടോ. കാരണം ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ചിലപ്പോൾ ബാത്റൂമിൽ പോകാനുള്ള ടെൻഡൻസി ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ ദിവസം ഞാൻ ഇതൊക്കെയാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങളും ഇതേപോലെ പ്രഗ്നൻ്റ് ആയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ എന്തൊക്കെയാണ് ഒരു ദിവസം കഴിക്കുക എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അതേപോലെ തന്നെ നിങ്ങളുടെയൊക്കെ ഡെലിവറി ഡേറ്റ് എന്നാണെന്നുള്ളതൊന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതേപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക.